മഞ്ചേരി ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ താരം ശ്രീത വൈഷ്ണ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ മഞ്ചേരിയിൽ അറിയിച്ചു.
ഞായറാഴ്ച, അഷ്ടമി രോഹിണി ദിവസം ഞായറാഴ്ച പതിനാലാം തീയതി നാല് മണിക്ക് ഫ്ലവേഴ്സ് ടി വി ടോപ്പ് സിംഗറായിട്ടുള്ള, സീസൺ ത്രീയിലെ ടോപ്പ് സിംഗറായിട്ടുള്ള ശ്രിത വൈഷ്ണ ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി ശോഭായാത്ര ആരംഭിക്കും.
മഞ്ചേരി ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാൻ തീരുമാനിച്ചു. സെപ്റ്റംബർ പതിനാലിന് മഹാശോഭയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ താരം ശ്രിത വൈഷ്ണ പരിപാടി ഉദ്ഘാടനം ചെയ്യും. നഗരപ്രദക്ഷിണത്തിനു ശേഷം ഉറിയടി, ഭജന തുടങ്ങിയ പരിപാടികളോടെയാണ് മേലാക്കം കാളികാവ് ക്ഷേത്രത്തിലെ ചടങ്ങുകൾ സമാപിക്കുന്നതെന്ന് മഞ്ചേരി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ബാലഗോകുലം ചെയർമാൻ പി ജി ഉദയഭാനു അറിയിച്ചു. നഗരം കേന്ദ്രീകരിച്ച് ഒൻപത് സ്ഥലങ്ങളിൽ നിന്നുള്ള ബാലഗോകുലങ്ങൾ ഒത്തുചേർന്നതോടെ ആഘോഷങ്ങൾക്ക് ഭംഗിയേറുമെന്ന് സംഘാടകർ അറിയിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.